നമസ്കാരം. പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരള ഗാന്ധി എന്നും കേളപ്പജി എന്നുമൊക്കെ അറിയപ്പെടുന്ന കെ കേളപ്പൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രമുഖ സമ സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനുമായിരുന്നു അദ്ദേഹം. മാതൃഭൂമിയുടെ പത്രാധിപർ, കെ പി സി സിയുടെ അധ്യക്ഷൻ, മലബാർ ജില്ലാ ബോർഡിൻ്റെ പ്രസിഡന്റ്, നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് തുടങ്ങിയ ഒട്ടേറെ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സ്ഥാപകനും അദ്ദേഹമാണ്. ആദ്യകാലത്തെ നോക്കാം. കൊയിലാണ്ടിക്ക് വടക്കുള്ള മുടാടിയിലെ മുച്ചുകുന്ന് ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ ഒമ്പതിനാണ് കേളപ്പൻ നാരായൺ എൻ ജനിച്ചത്. ഔദ്യോഗിക ജീവിതത്തെ നോക്കാം. മദ്രാസിൽ നിന്ന് ബിരുദമെടുത്ത അദ്ദേഹം അധ്യാപകനായി ജീവിതം ആരംഭിച്ചു. പൊന്നാനി, കോഴിക്കോട്, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ ജോലി ചെയ്തു. ചങ്ങനാശ്ശേരി സെൻറ്റ് ബെർക്കുമാൻസ് സ്കൂളിൽ അധ്യാപകനായി കഴിയുന്ന കാലത്താണ് മന്നത്ത് പത്മനാഭനായിട്ട് പരിചയപ്പെടുന്നത്. ഇതിലൂടെ അദ്ദേഹം നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക അംഗമായി. എൻ എസ് എസിൻ്റെ ആദ്യ ജനറൽ സെക്രട്ടറി മന്നത്ത് പത്മനാഭനും ആദ്യ പ്രസിഡന്റായി കെ കേളപ്പനും തിരഞ്ഞെടുക്കപ്പെട്ടു. നല്ലൊരു പത്രലേഖകൻ കൂടിയായിരുന്നു അദ്ദേഹം. മാതൃഭൂമി ദിനപത്രം ആരംഭിച്ചതിൽ അദ്ദേഹത്തിനും പങ്കുണ്ട്. രണ്ട് പ്രാവശ്യം, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലും അദ്ദേഹം മാതൃഭൂമിയുടെ പത്രാധിപരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ സമർ സമദർശിനിയുടെ പത്രാധിപരായും അദ്ദേഹം പ്രവർത്തിച്ചു. പൊതുജീവിതത്തെ നോക്കാം. ബ്രിട്ടീഷ് ഭരണം ബഹിഷ്കരിക്കാൻ മഹാത്മാഗാന്ധി ആഹ്വാനം ചെയ്തപ്പോൾ കേളപ്പൻ തൻ്റെ ജോലി ഉപേക്ഷിച്ച് തൻ്റെ ജീവിതം മാതൃരാജ്യത്തിനായി ഒഴിഞ്ഞുവെക്കാൻ തീരുമാനിച്ചു. ഒരു വശത്ത് ഭാരതീയ സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെയും മറുവശത്ത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരായും അദ്ദേഹം പോരാടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹളയുടെ അഥവാ കാലത്ത്, മാപ്പിള ലഹള ലഹളയുടെ കാലത്ത് ഒരു കൂട്ടം ആളുകൾ പൊന്നാനി ഖജനാവ് കൊള്ളയടിക്കുവാനെത്തി. അവരെ അവരുടെ ഉദ്യമത്തിൻ്റെ തെറ്റ് മനസ്സിലാക്കി തിരിച്ചയക്കുവാൻ കേളപ്പന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ വൈക്കം സത്യാഗ്രഹത്തിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തുടങ്ങിയ കോൺഗ്രസിൻ്റെ ഐത്തോച്ചാടന കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായിരുന്നു കേളപ്പൻ.
മഹാത്മാഗാന്ധിയുടെ പരിപാടി അനുസരിച്ച് ഇന്ത്യയിലുടനീളം നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയത് കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഏപ്രിൽ പതിമൂന്നിന് കോഴിക്കോട്ട് നിന്ന് കാൽനടയായി പുറപ്പെട്ട സന്നദ്ധപട സംഘം പയ്യന്നൂർ കടപ്പുറത്ത് വെച്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ഉപ്പ് നിയമം ലംഘിച്ചത്. ഇതോടനുബന്ധിച്ചും കേളപ്പന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ഗാന്ധിജിയുടെ വ്യക്തിഗത സത്യാഗ്രഹ പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹ തെരഞ്ഞ അദ്ദേഹം ഗാന്ധി തെരഞ്ഞെടുത്ത ആദ്യത്തെ കേരളീയനായിരുന്നു കേളപ്പൻ. ഗാന്ധിജി യെർവാദ ജയിലിൽ നിരാഹാരം ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് അദ്ദേഹത്തോടൊപ്പം കേളപ്പജിയും ഉപവാസം ആരംഭിച്ചു. തുടർന്ന് ഗാന്ധിജിയുടെ അപേക്ഷ പ്രകാരമാണ് ഒക്ടോബർ രണ്ടിന് കേളപ്പജി തൻ്റെ നിരാഹാരം സമരം അവസാനിപ്പിച്ചത്. അക്കാലത്താണ് അദ്ദേഹം നായർ എന്ന ജാതിപ്പേര് വേണ്ടെന്ന് വെച്ചത്. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബറിൽ കേളപ്പൻ ആരംഭിച്ച നിരാഹാര സത്യാഗ്രഹം ജനങ്ങളെ ആകെ ഇളക്കിമറിച്ചു. എല്ലാ ജാതി വിഭാഗങ്ങൾക്കും ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്നായിരുന്നു, അതിനു വേണ്ടിയിട്ടായിരുന്നു സമരം. പത്ത് ദിവസം നീണ്ടുനിന്ന നിരാഹാര സമരത്തോടനുബന്ധിച്ച് നടന്ന പ്രചാരണവും പ്രക്ഷോഭവും മലബാറിൽ പുതിയൊരു ജനകീയ മുന്നേറ്റത്തിന് വഴി തുറന്നു. ഒരു വർഷത്തോളം ഗുരുവായൂർ ക്ഷേത്രത്തിനരികിൽ സത്യാഗ്രഹികളുടെ ക്യാമ്പ് നട പോയി. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി പലതവണ അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അയിത്ത ഉച്ചാടനം ചെയ്യുവാനായി അദ്ദേഹം പരിശ്രമിച്ചു. ഹരിജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അദ്ദേഹം പദ്ധതികൾ ആവിഷ്കരിച്ചു. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ മുൻപന്തിയിലായിരുന്നു അദ്ദേഹം. ഖാദി കുടിൽ വ്യവസായങ്ങൾ കേരളത്തിൽ വേരുറപ്പിക്കുന്നതിന് പരിശ്രമിച്ചു. കേരള സംസ്ഥാനത്തിൻ്റെ രൂപവൽക്കരണത്തിൽ അദ്ദേഹം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. അയിത്തോച്ചാടനം, ഹരിജനോദ്ധാരണം, മദ്യവർജനം, ഖാദി പ്രചാരണം, നിയമലംഘനം, അങ്ങനെ പോയി അദ്ദേഹത്തിൻ്റെ ജീവിതം. കെ പി സി സി പ്രസിഡന്റായി ദീർഘകാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവസാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹം ആചാര്യ കൃപലാനി നേതൃത്വം നൽകിയ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ ചേർന്നു. ആ പാർട്ടിയുടെ ടിക്കറ്റിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അദ്ദേഹം പൊന്നാനിയിൽ നിന്ന് ലോകസഭാ അംഗമായിട്ട് മാറിയത്. പിന്നീട് രാഷ്ട്രീയം ഉപേക്ഷിച്ചു സർവോദയ പ്രവർത്തകനായി. കേരള സർവോദയ സംഘം, കേരള ഗാന്ധി സ്മാരക നിധി, കേരള സർവോദയ മണ്ഡൽ, കോഴിക്കോട് ഗാന്ധി പീസ് ഫൗണ്ടേഷൻ തുടങ്ങിയ കേരളത്തിലെ മിക്കവാറും ഗാന്ധിയൻ സംഘടനകളുടെയും അധ്യക്ഷനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അങ്ങാടിപ്പുറത്തെ അനാഥമായി കാണപ്പെട്ട ശിവലിംഗത്തെ, അതായത് തളിക്ഷേത്രത്തിൽ പുനരുദ്ധരിക്കാൻ മുന്നോട്ടിറങ്ങിയത് അദ്ദേഹത്തിന് വിമർശനങ്ങൾക്ക് കാരണമായി. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിൻ്റെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ക്ഷേത്ര പുനർനിർമ്മാണത്തിനായി കേളപ്പൻ സത്യാഗ്രഹം അനുഷ്ഠിക്കുകയും വിജയിക്കുകയും ചെയ്തു. ക്ഷേത്ര നടത്തിപ്പിനായി കേരള ക്ഷേത്ര സംരക്ഷണ സമിതി രൂപീകരിച്ചതും കേളപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനാറിനാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്. മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ കൊച്ചു പാകിസ്ഥാൻ സൃഷ്ടിക്കുകയാണ് എന്ന് വിമർശനമുയർത്തി അതിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ മുൻപന്തിയിൽ കേളപ്പൻ നിന്നു. അത് വിമർശനങ്ങൾക്ക് കാരണമായി. അന്ത്യകാലം നോക്കാം. കോഴിക്കോട്ടെ ഗാന്ധി ആശ്രമത്തിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒക്ടോബർ ഏഴിനാണ് അദ്ദേഹം മരിച്ചത്. അവസാനമായ രണ്ട് വാക്ക്. കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എന്നും മായാത്ത മുദ്ര പതിപ്പിച്ച സേനാനിയായിരുന്നു കെ കേളപ്പൻ. കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിയൻ ദർശനത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യമെന്ന് പറയുന്നത് കേളപ്പനാണ്. അധകൃത വിഭാഗങ്ങളെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളുടെ ചരിത്രം മനുഷ്യസ്നേഹികളെ എക്കാലത്തും ആവേശം കൊള്ളിക്കാൻ പോന്നതാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ രാഷ്ട്രീയ പ്രവർത്തകർ ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.